യാതൊരു കാരണവശാലും ഇവരെ പരീക്ഷ എഴുതാൻ പാടില്ല. എന്തോ രഹസ്യധാരണ ഉണ്ടായോ എന്നൊരു സംശയം ഈ സർക്കാരിനൊരു തലവേദനയാണെന്നുള്ള കാര്യം സംശയം വേണ്ട. സിദ്ധാർത്ഥത്തിന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ തയ്യാറാകാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട കടലാസുകൾ ഡൽഹിയിൽ എത്തായിരുന്നത്. അപ്പോൾ ഒരു പരിധിവരെ സി ബി ഐയിലും നമുക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥ. കഴുത്തിൽ കുടുക്കിയ തോർത്ത് എല്ലാവരും പൂർണ്ണമായും ശിക്ഷിക്കപ്പെടണം. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായ വിദ്യാർത്ഥികൾ റിമാൻഡിലായിരുന്നു. മൂന്ന് മാസം റിമാൻഡിൽ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുവാൻ കോടതി അനുവദിച്ചു എന്നുള്ള വാർത്ത ഇറങ്ങിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ അക്കാഡമിക് സമൂഹം ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. ഞാൻ അതിനെതിരായിട്ടാണ് വൈസ് ചാൻസലർക്ക് പരാതി കൊടുത്തത്. കാരണം അതിൻ്റെ പിന്നിൽ ഹർജി കൊടുത്ത വിദ്യാർത്ഥികളുടെ അഡ്വക്കേറ്റും സർവകലാശാലയുടെ അഡ്വക്കേറ്റും തമ്മിൽ എന്തോ രഹസ്യധാരണ ഉണ്ടായോ എന്നൊരു സംശയം പൊതുസമൂഹത്തിലുണ്ട്. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലുള്ള വിദ്യാർത്ഥികളെ സംരക്ഷിക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. കാരണം ആ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതി അവരെ സംരക്ഷിച്ചില്ലെങ്കിൽ എസ് എഫ് ഐയുടെ ഭാവിയിലുള്ള സംസ്ഥാനത്തെ പ്രവർത്തനത്തിനെ ദോഷകരമായി ബാധിക്കുമെന്ന് സി പി എം നേതൃത്വത്തിനറിയാം. കാരണം പിണറായി സർക്കാർ ഈ അടുത്ത കാലത്ത് അവരുടെ പോഷക സംഘടനകളായ ഡി വൈ എഫ് ഐയോ സി ഐ ടിയുവിനെ എല്ലാം ഒഴിവാക്കിയിട്ട് എസ് എഫ് ഐക്കാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള അവസരം നൽകിയിരിക്കുന്നത്. എസ് എഫ് ഐ ആണ് ഇപ്പോൾ വാസ്തവത്തിൽ ഈ സർക്കാരിനൊരു തലവേദനയാണെന്നുള്ള കാര്യം സംശയം വേണ്ട. പക്ഷേ എസ് എഫ് ഐയെ സംരക്ഷിക്കേണ്ട ബാധ്യത പൂർണ്ണമായും സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ എസ് എഫ് ഐക്കും എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കൾക്കും ബന്ധമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പോലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കൾ സിദ്ധാർത്ഥൻ്റെ കുടുംബത്തെ സന്ദർശിക്കാൻ തയ്യാറാകരുന്നത്. കാരണം ഏറ്റവും ദാരുണമായ ഒരു കൊലപാതകമാണ് നടന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സി ബി ഐ അന്വേഷണം നടത്താമെന്ന് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് മാത്രം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു എന്നുള്ള ഒഴിച്ചാൽ സി ബി ഐ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട കടലാസുകൾ ഡൽഹിയിൽ എത്താതിരുന്നത്. അന്വേഷണം നടത്തിയപ്പോൾ സെക്രട്ടേറിയറ്റിലുള്ള ഒരു ഡെപ്യൂട്ടി സെക്രട്ടറിയും ഒരു സെക്ഷൻ ഓഫീസർ ഒരു അസിസ്റ്റന്റ് ഉത്തരവാദിയാണെന്ന് കണ്ടെത്തി അവരെ സസ്പെൻഡ് ചെയ്യാൻ തയ്യാറായെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം അവരെയെല്ലാം യാതൊരു കുറ്റവും ആരോപിക്കാതെ അവർക്ക് മെമ്മോ ചാർജ് പോലും കൊടുക്കാതെ തിരിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗവൺമെൻറ് അക്കാര്യത്തിൽ അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ പോയതിനെ തുടർന്നാണ് അടിയന്തരമായി സി ബി ഐ അന്വേഷണം നടന്നത്. എന്നാൽ സി ബി ഐ അന്വേഷണം നടത്തിയെങ്കിലും സംസ്ഥാന പോലീസിൻ്റെ റിപ്പോർട്ട് അതേപടി കോടതിയിൽ നൽകുകയല്ലാതെ വിശദമായ ഒരു അന്വേഷണം നടന്നതായി യൂണിവേഴ്സിറ്റിയിലുള്ള അധ്യാപകരോ സഹപാഠികളായ വിദ്യാർത്ഥികളോ പറയുന്നില്ല. അപ്പോൾ ഒരു പരിധിവരെ സി ബി ഐയിലും നമുക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥ വന്നേക്കുകയാണ്. ആ സി ബി ഐയുടെ റിപ്പോർട്ടിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കൊടുത്ത ജഡ്ജ്മെൻറ്റിൽ ഈ സിദ്ധാർത്ഥൻ ഒരു പെൺകുട്ടിയുമായി പെരുമാറിയതിലുണ്ടായിരുന്ന ചില ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ അയാളെ വിദ്യാർത്ഥികൾ ഉപദേശിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രകോപനമുണ്ടായി, അതിനെ തുടർന്ന് മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് സഹപാഠിയെ ചോദ്യം ചെയ്യാനുള്ള എന്തധികാരമാണുള്ളത്? അതോടൊപ്പം തന്നെ ആ ജഡ്ജ്മെൻറ്റ് പൂർണ്ണമായും പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ആസൂത്രിത കൊലപാതകമല്ല എന്നൊരു ഒബ്സർവേഷൻ ആ ജഡ്ജ്മെൻറ്റിൽ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റോട് കൂടി കീഴ്ക്കോടതിയിൽ ഈ കേസ് വിചാരണയ്ക്ക് പോകുമ്പോൾ ഒബ്സർവേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഫൈൻഡിങ്ങായി കീഴ്ക്കോടതി എടുക്കുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സിദ്ധാർത്ഥൻ മരണപ്പെടാൻ ഉപയോഗിച്ചതെന്ന് പറയുന്ന കഴുത്തിൽ കുടുക്കിയ തോർത്ത് ഒരു തൊണ്ടിയായിട്ട് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ തൊണ്ടിയെല്ലാം നശിപ്പിച്ചതിന് ശേഷം സി ബി ഐയുടെ അന്വേഷണം വന്നപ്പോൾ സി ബി ഐ സ്വാധീനിക്കപ്പെട്ടോ എന്നുള്ള ആക്ഷേപം നിലനിൽക്കുമ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ചു. ഇപ്പോൾ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അവരെ പരീക്ഷ എഴുതാൻ അനുവദിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വൈസ് ചാൻസലറുടെ നിവേദനത്തിൽ ഒരു കാര്യം സ്പെസിഫിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. എഴുപത്തഞ്ച് ശതമാനം അറ്റൻഡൻസ് വിദ്യാർത്ഥികൾക്ക് വേണം എന്നുള്ളത് ഓൾ ഇന്ത്യ വെറ്റിനറി കൗൺസിലിൻ്റെ തീരുമാനമാണ്. ആ നിയമം മാറ്റാനായിട്ട് സർവകലാശാലയ്ക്ക് അധികാരമില്ല. അപ്പോൾ എഴുപത്തഞ്ച് ശതമാനം അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികളെ എങ്ങനെ പരീക്ഷ എഴുതിക്കും? യൂണിവേഴ്സിറ്റിയുടെ ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഈ വിദ്യാർത്ഥികളെല്ലാം കോളേജിൽ നിന്നും മൂന്ന് വർഷത്തേക്ക് പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് പുറത്താക്കിയ വിദ്യാർത്ഥികൾക്ക് അവർ ക്രിമിനൽ കേസിൽ പ്രതികളല്ല. ക്രിമിനൽ കേസിൽ പ്രതികൾക്കാണെങ്കിൽ സാധാരണ ഷോക്കാസ് നോട്ടീസ് കൊടുക്കണം, കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കണം. കോടതിയിൽ ഇവരുടെ അഡ്വക്കേറ്റ് വാദിച്ചത് ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് പോലും കൊടുക്കാതെ കോളേജിൽ നിന്നും പുറത്താക്കിയെന്നാണ്. അതിനെ ഡിഫെൻഡ് ചെയ്യുവാൻ യൂണിവേഴ്സിറ്റി അഡ്വക്കേറ്റ് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ആക്ഷേപം. കാരണം ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് വിശദമായ പരിശോധനകൾക്ക് ശേഷം തെളിവെടുപ്പിന് ശേഷം പുറത്താക്കിയാൽ ആ തീരുമാനം ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഓൾ ഇന്ത്യ നിയമമാണ്. അപ്പോൾ വളരെ ആസൂത്രിതമായി ഹർജിക്കാരുടെ അഡ്വക്കേറ്റ് കോടതിയിൽ കേസ് കൊടുക്കുകയും അതിനെ പ്രോപ്പറായിട്ട് യൂണിവേഴ്സിറ്റി ഡിഫെൻഡ് ചെയ്യാതിരുന്നപ്പോൾ ഈ കുട്ടികൾക്ക് പരീക്ഷ അനുവദിച്ചു. യാതൊരു കാരണവശാലും ഇവരെ പരീക്ഷ അനുവദിക്കാൻ പാടില്ല. ഇവർ ഈ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ ഒരു കാരണവശാലും ഇനി വെറ്റിനറി ഡോക്ടറാകാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് എസ് എഫ് ഐക്ക് ദോഷം ചെയ്യും.
മറ്റ് സംസ്ഥാ മറ്റ് കോളേജുകളിലെ വിദ്യാർത്ഥികളും നാളെ മുതൽ ഇത്തരത്തിൽ എസ് എഫ് ഐ നേതാക്കന്മാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ആ, സമരത്തിനിറങ്ങാനോ അക്രമം കാണിക്കാനോ തയ്യാറാകില്ല. അത് എസ് അത് സി പി എമ്മിന് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളെ സംരക്ഷിക്കുവാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അതിനെതിരെ ഒരു മൂവ്മെന്റാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നടത്തുന്നത്. വൈസ് ചാൻസലറുമായി സംസാരിച്ചു. വൈസ് ചാൻസലർ ഇന്ന് തന്നെ ആ, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ശക്തമായിട്ട് വാദിച്ചു കഴിഞ്ഞാൽ ഇവർ യാതൊരു കാരണവശാലും കുട്ടികൾ പരീക്ഷ എഴുതില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ വിദ്യാർത്ഥികൾ യാതൊരു കാരണവശാലും ഇനി ഇവർ വെറ്ററിനറി ഡോക്ടറാവാൻ പാടില്ല. അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. ആ വിദ്യാർത്ഥിയെ ശിക്ഷിക്കപ്പെടണം. വാസ്തവത്തിൽ മിടുക്കന്മാരായ വിദ്യാർത്ഥികളാണ് അവർ. ഈ പറഞ്ഞ മെഡിക്കൽ പരീക്ഷ എഴുതി ഓൾ ഇന്ത്യ എൻട്രൻസിൽ കൂടി പാസ്സായി വന്ന മിടുക്കന്മാരായ കുട്ടികളാണ്. പക്ഷേ എസ് എഫ് ഐയുടെ കയ്യിൽപ്പെടുമ്പോൾ ആ വിദ്യാർത്ഥികളുടെ ഭാവി നഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണിത്. നാളെ ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഈ സിദ്ധാർത്ഥന്റെ കേസിൽ സിദ്ധാർത്ഥന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെങ്കിൽ ഈ വിദ്യാർത്ഥികൾ എല്ലാവരും പൂർണമായും ശിക്ഷിക്കപ്പെടണം.